ഹായ് ഹലോ, ഇന്ന് നമ്മൾ പോകാൻ പോണത് എറണാകുളത്താട്ടാ. അവിടെ ഒരു ഫ്ലാറ്റ് എടുത്തിട്ടുണ്ട്. സോ അവിടേക്കാണ് നമ്മൾ പോകാൻ പോണത് കേട്ടോ. അവിടെ എടുത്തിട്ട് ഞാൻ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഞാൻ ട്രാവൽ ചെയ്യണ വീഡിയോസൊക്കെ കേട്ടാ. ട്രാവൽ ചെയ്യണതും എറണാകുളത്ത് പോയിട്ട് അടിച്ച് പൊളിക്കുന്നതും കുറേ കൂട്ടുകാരെ പരിചയപ്പെട്ടതും അതൊക്കെയാണ് കേട്ടോ. ഇവളാണ് എന്നെ പിക്ക് ചെയ്യാൻ വന്നത്. അഫ്ന എന്നാണ് പേര്. അഫ്നയ്ക്ക് ഒരു ഡുഗു എന്ന് പറഞ്ഞിട്ടൊരു മോനുണ്ട് കേട്ടോ. വീഡിയോയിൽ വരുമ്പോൾ ഞാൻ കാട്ടിത്തരാം. ഗൈസ്, നമുക്ക് അതിൻ്റെ ഇടയിലൊരു ചെറിയ സന്തോഷമുണ്ട്. നമ്മുടെ വീഡിയോ ആയിട്ട് നമ്മുടെ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമായിട്ടാ. അപ്പോൾ ഇതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എറണാകുളത്താണ്. അത് ഞാൻ പറയാം എന്താ സന്തോഷ വാർത്ത എന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ അറിയിക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ എറണാകുളത്ത് പോയിട്ട് ആ ഫ്ലാറ്റിലേക്ക് ഒരു സാധനമില്ല. അപ്പോൾ വയനാട്ടിൽ നിന്ന് ഇവരിങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തേക്കാണ് കേട്ടോ. ഇതാണ് ഷാനു അജു ആണ് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുള്ളത് എറണാകുളത്തേക്ക്. അപ്പോൾ എറണാകുളത്താണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ വാങ്ങി വയ്ക്കാണ്ട് ഫ്ലാറ്റാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നമ്മളെടുത്താണ് ഫ്ലാറ്റ് നിയർ ലുലു ആണ് കേട്ടോ, എടപ്പള്ളിയിലാണ്. ഞങ്ങൾ ജസ്റ്റ് നടന്നിറങ്ങി അവിടെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ പോയിട്ടാ. പിന്നെ ലുലുവിൽ കയറി നമ്മൾ ഫുഡ് അടിക്കാൻ പോയി. എനിക്ക് ഇഷ്ടമായില്ല, ഇറച്ചിച്ചോറോ അങ്ങനത്തെ സംഭവമാണ്. പക്ഷേ എനിക്ക് ഇഷ്ടമായില്ല, അജുവിന് ഇഷ്ടമായില്ല. ഞങ്ങൾ രണ്ടുപേരും ഒരു പ്ലേറ്റ് വാങ്ങിയത് അതിനെ കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ നൈറ്റ് പോയപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ എനിക്ക് തട്ടുദോശ വേണമെന്ന് പറഞ്ഞിട്ട് തട്ടുദോശയും ഓംപ്ലേറ്റും പിന്നെ ബീഫ് കറിയും കൂടിയിട്ട് ഓർഡർ ചെയ്തു കേട്ടോ. അങ്ങനെ അത് കഴിച്ചു. അത് കഴിച്ചിട്ട് പിന്നെ അവിടെ ഞങ്ങൾ നടക്കാൻ പോയി. നടന്ന് പിറ്റത്തെ ദിവസം വീണ്ടും വീണ്ടും കറങ്ങാൻ തന്നെ കേട്ടോ പോണത്. എറണാകുളത്ത് പോയിട്ട് ലുലു മോള് പോലെ തന്നെ വേറെ കുറേ മോളുകളൊക്കെ ഉണ്ട്. മോളിൻ്റെ പേര് ഞാൻ മറന്നു. പക്ഷേ അവിടെ പോയിട്ട് ചോക്ലേറ്റ് സാധനങ്ങളൊക്കെ കഴിച്ചു. എനിക്ക് അത്ര ചോക്ലേറ്റ് ഇഷ്ടമൊന്നുമല്ല. ഇവനാണ് കേട്ടോ ഡുഗു, അഫ്നയുടെ കുട്ടിയാണ്. അപ്പോൾ ഡുഗു സന്തൂർ മമ്മ എന്നൊക്കെ ഞങ്ങൾ വിളിക്കാം കേട്ടോ. ഡുഗുനാണെങ്കിൽ എപ്പോഴും ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ KFCയിൽ കയറിയിട്ട് ചിക്കൻ ഓർഡർ ചെയ്തു കേട്ടോ. ഈ വീഡിയോയിൽ ഫുള്ള് ട്രാവൽ, ഫുഡ്, ട്രാവൽ അങ്ങനെയുള്ള കാര്യങ്ങളാട്ടോ. കൊച്ചിയിൽ ഞങ്ങൾ കുറേ മോള് എക്സ്പ്ലോർ ചെയ്തു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയിട്ട് നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വന്നതാണ്. എനിക്ക് പരിപാടിയൊന്നുമില്ല. ഞാൻ ഇവർ വരണതിന് മുന്നേ ഫ്ലാറ്റിൽ പോയിട്ട് നിൽക്കേണ്ടത് ആവശ്യമുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് പോയതാണ്. ഒരാഴ്ച ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗത്തിൽ എടുത്താട്ടാ. പിന്നെ ഷാനും അഫ്നിയും കൂടിയിട്ട് പോയി. അവർ പർച്ചേസും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോയി. അപ്പോൾ ഞങ്ങൾ നേരെ ലുലുവിൻ്റെ ഏറ്റവും ടോപ്പിൽ പോയിട്ട് ഏതോ ഒരു ഫുഡ് കോർണറിൽ കയറിയിട്ട് ഒരു കോഫി കുടിച്ചു. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് ഒരു കോഫി കുടിച്ചു. ഇത് ഞങ്ങൾ രാവിലെ എണീറ്റിട്ട് കോഫി കുടിക്കാൻ പോയതാട്ടാ. ഷാനുവിൻ്റെ ചെരുപ്പാണ്, എൻ്റെ ചെരുപ്പില്ല എൻ്റെ കയ്യിൽ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ക്യൂൻസ് വേയിൽ പോയിട്ടാ. ക്യൂൻസ് വേയിൽ പോയപ്പോൾ ഒരുപാട് നല്ല ഫ്രണ്ട്സിനെ കിട്ടിയിട്ടാ. അതിൻ്റെ ഇടയിൽ മാമനും വന്നു. പിന്നെ നമുക്കറിയണം കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് എൻജോയ് ചെയ്ത് നടക്കായിരുന്നു കേട്ടോ. ആരുടെ ആയാലും ബൈക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഫുൾ ടൈം ട്രാവൽ ചെയ്യണത് ഊബറിലാട്ടാ. പിറ്റേ ദിവസം രാവിലെ ഞാൻ എണീറ്റു. രാവിലെ എണീറ്റ് പറഞ്ഞാൽ ഒരു 11 മണി 12 മണിയൊക്കെ ഉണ്ട് കേട്ടോ. മുടി വെട്ടാൻ പോയതാണ്. മുടി വെട്ടാൻ പോയിട്ട് നേരെ പോയത് വീണ്ടും ക്യൂൻസ് വേക്ക്. ക്യൂൻസ് വേ, മറൈൻ ഡ്രൈവ്, പിന്നെ കുറേ മാളുകൾ അവിടെയൊക്കെ പോയിട്ടാ. അവിടെ നമ്മുടെ ഹണി റോസിൻ്റെ ഫ്ലാറ്റാണ് കാണുന്നത്. ഭയങ്കര സന്തോഷമായി കാണുമ്പോൾ. എന്തായാലും അവിടെ പോകുമ്പോൾ ആ കാര്യം പറയും. പിന്നെ ഈ ചായക്കടയിൽ പോയിട്ട് ഒരു ചായ കുടിച്ചു. ഇന്ന് അനന്തുവിൻ്റെ ഒക്കെ ചിലവാട്ടാ. അനന്തു എൻ്റെ ഫ്രണ്ടാണ്, എന്നെ ട്രാവലിങ്ങിലൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള. ഞാൻ ഒരുപാട് തവണ അതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ അവനും കൂടി വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര ജോളി. പിന്നെ തിരക്കൊക്കെ കുറവായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഡേ പോയപ്പോൾ മാത്രം ഭയങ്കര വൈബായിരുന്നു, പാട്ടും കാര്യങ്ങളൊക്കെ. പിന്നെ അവർ പാട്ടൊക്കെ പാടുന്ന നിൽക്കുമ്പോൾ എന്താ പോലെ തോന്നും. മീൻസ് ചില നേരത്ത് നല്ല കേൾക്കാൻ രസമൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് അവോയ്ഡായിട്ട് പോകുന്നു കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ വലിയ ഒരു വൈബ് തോന്നുന്നില്ല. അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് പോകുന്നു. പുറത്തേക്ക് വന്നിട്ട് മറൈൻ ഡ്രൈവിലേക്ക് പോകുന്നു. മറൈൻ ഡ്രൈവിൽ വന്നു കഴിഞ്ഞപ്പോൾ കുറേ നമുക്ക് എക്സസൈസ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലതൊക്കെ പൊളിഞ്ഞിട്ടൊക്കെ ആയിട്ടാണ്. പക്ഷേ എന്നാലും ഞങ്ങൾ കുറേ ട്രൈ ചെയ്തു. അതിലും കുറേ ഫണ്ണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പൊളിഞ്ഞതാണെങ്കിലും ഞങ്ങൾക്ക് അറിയൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ അവിടെ നിന്ന് കുറേ കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ തല്ലൂട്ടായി ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാനാണെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ റിയാക്ട് ചെയ്ത് തുടങ്ങി കഴിഞ്ഞാൽ എൻ്റെ ഫുൾ മണ്ടത്തരൊക്കെയാണെന്നാണ് അവർ പറയുക. പക്ഷേ ഞാൻ എൻ്റെ ഐഡിയ ഒക്കെ പറയും. കാരണം എനിക്കൊരു സ്പേസ് ഉണ്ട് അവിടെ പറയാൻ വേണ്ടിയിട്ട്. പറഞ്ഞു പറഞ്ഞു പിന്നെ തല്ലൂട്ടാകുമ്പോൾ നിർത്തും. പിന്നെ ഞാൻ കുറേ നടന്നു, ചാടി തുള്ളി കളിച്ച് കുറേ വീഡിയോസൊക്കെ എടുത്തു കേട്ടോ.
ഇതൊക്കെ പുലർച്ചെ 2 മണി 3 മണി ആ ടൈമിലാണ് നടക്കുന്നത്. കാരണം ഈ ടൈമിൽ നമുക്ക് ഉറക്കില്ല. അവനാണെങ്കിൽ ജോലിയുള്ളത്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോലിയില്ല. അജുവിന് ഇപ്പോൾ അവിടെ ബിസിനസ്സിൻ്റെ പൈസ ആയിട്ട് വന്നതാണ് അവൻ. അപ്പോൾ ഞങ്ങളവിടെ വന്നിട്ട് ഒരു ചായയും ഒരു മുട്ട ബജ്ജിയാണ് വാങ്ങിയത്. മുട്ട ബജ്ജി ഇവിടുത്തെ മുട്ട ബജ്ജി മഞ്ഞ ഒരു ഫുൾ മുട്ടയുണ്ട്, പക്ഷേ വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. വലിയ മുട്ട ബജ്ജിയാണ്, പക്ഷേ എനിക്ക് വലിയ വൈബൊന്നും തോന്നിയില്ല. പിന്നെ അവന് കൊടുക്കണ പോലെ കാട്ടിയിട്ട് അവന് കിട്ടുമെന്ന് വിചാരിച്ചു, എനിക്ക് കിട്ടിയില്ല ലാസ്റ്റ്. അങ്ങനെയൊക്കെ പിറ്റത്തെ ദിവസം വീണ്ടും കേട്ടോ, വീണ്ടും ഞങ്ങൾ വൈകുന്നേരം പോയത്. രാവിലെ ഫുള്ള് കിടന്നുറങ്ങിയൊക്കെയായിരുന്നു. അപ്പോൾ ആനന്ദ് വന്നു കഴിഞ്ഞപ്പോൾ അവൻ്റെ കുറേ കാശുണ്ട്, ആരാ കൊടുക്കാനുള്ള കാശ് കൊടുത്തേണു. അപ്പോൾ അവൻ പറഞ്ഞു ഞാനന്ന് ചിലവ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തുവേണമെങ്കിലും വാങ്ങി വെച്ചോ പറഞ്ഞു. എനിക്കാണെങ്കിൽ കൊടുക്കത്ത പല്ല് വേണം. അപ്പോൾ ഈ സാധനങ്ങളൊന്നും വാങ്ങാൻ പറ്റില്ല. ഞാൻ റെഡ് ബുള്ള് വാങ്ങിയിട്ട് കയ്യിൽ വെച്ചു കേട്ടോ. ഞാൻ കുറേ നാൾക്ക് ശേഷം കുടിക്കാനാണ്, നിങ്ങളുടെ അടുത്ത് ഞാൻ സജസ്റ്റ് ചെയ്യണമെന്നില്ല. എനർജി ഡ്രിങ്കാണ്, സേഫ് ഒന്നല്ല അധികം. വല്ലപ്പോഴും കുടിക്കാനാണെങ്കിൽ കുടിച്ചോട്ടാ. പിന്നെ ഇവർ ഓരോന്നൊക്കെ വാങ്ങിയേക്കണായിരുന്നു ഇടയ്ക്ക് ഇളനീരും ചായയും കാര്യങ്ങളൊക്കെ. എനിക്കാണെങ്കിൽ ഇടയ്ക്ക് പറ്റണമെന്നുണ്ടായിരുന്നില്ല. ഇവ എന്തൊക്കെയോ ജ്യൂസൊക്കെ വാങ്ങി ഡിഫറെൻ്റ് ആയിട്ടുള്ള മൊജിറ്റൊക്കെ. അപ്പോൾ അത് കുലുക്കി കഴിഞ്ഞപ്പോൾ അതിൻ്റെ മേത്ത് മൊത്തം പോയി. അതിൻ്റെ ഇടയിലൊരു ബൈക്ക് കണ്ടു കേട്ടോ നമ്മൾ വഴി കൂടെ പോകുമ്പോൾ. അപ്പോൾ വഴി കൂടെ കൊണ്ടുപോകുമ്പോൾ എനിക്കാണെങ്കിൽ ഞങ്ങളിവിടെ ഫുള്ള് നൈറ്റാണ് ഇറങ്ങാം കേട്ടോ, അവിടെ ആരും ഉണ്ടാവില്ല. അപ്പോൾ കറക്കമായതുകൊണ്ട് തന്നെ ബൈക്ക് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയി. എപ്പോഴെങ്കിലും ഒരു ദിവസമൊക്കെ നമ്മുടെ അങ്ങനത്തെ ബൈക്ക് വരും. ഇതൊരു ഗെയിമാണ് കേട്ടോ. നമ്മളവിടെ വെച്ചിട്ട് വേറെ കുറേ ഫ്രണ്ട്സിനെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പിറ്റത്തെ ദിവസം കേട്ടോ. അപ്പോൾ ഓരോ ദിവസങ്ങൾ കഴിയുന്നതോറും ഓരോ ഫ്രണ്ട്സിനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സിനിമയുടെ പേര് പറയാനാണ്, സിനിമ പേരാണ് അവൻ ആക്ട് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. പക്ഷേ ഞാനത് കണ്ടുപിടിച്ചു കേട്ടോ, ഞാൻ ആൾ പുള്ളിയല്ലേ. ഇവൻ്റെ ആക്ഷൻസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റണമെന്ന് മനസ്സിലാക്കിട്ടാ.
വെള്ള.
പുല്ല്.
കല്ല് കല്ല് കാ.
ചപ്പ്.
പാ പുല്ല്. മഞ്ഞ മാ.
മണ്ണ്.
മഞ്ഞ മാ.
മണ്ടൻ.
മാ. നിവിൻ പോളിന്റെ മാ വെച്ചിട്ടുള്ള പടം.
നിവിൻ പോളി മാത്രമേ ഉള്ളൂ.
അല്ല.
പട്ടി അങ്ങനെ പറഞ്ഞ പടാ. ഇവരെ കളിയാക്കുന്നു.
കടലുമായിട്ട് കണക്ട് ആയിട്ടുള്ള
ഇപ്പൊ ഒരു പടം ഇപ്പൊ ഇറങ്ങിയ പടാ.
പഴയ മലർവാടിയാണോ?
മൂന്ന് വേർഡാണ്.
ആ, Malarvadi arts and sports club കൂടെ ഉള്ളോട്ടോ. ഇവരൊക്കെ ആയിട്ടുള്ള കിറക്കം. നാളെ നാട്ടിൽ പോകണം, നാട്ടിൽ കുറേ പരിപാടികൾ ചെയ്ത് തീർക്കാണ്ട്. ഒന്നും രണ്ട് പേരെ എനിക്ക് ഈ ഇടയ്ക്ക് പരിചയപ്പെട്ടുള്ളൂ കേട്ടോ. പക്ഷേ ഇപ്പോൾ മൂന്നാലഞ്ച് പേര് ഒരുമിച്ച് നമുക്ക് ഫ്രണ്ട്സായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവരൊക്കെ ഭയങ്കര കമ്പനിയായിരുന്നു. അവർ കപ്പിളടിച്ചിരിക്കണല്ല കേട്ടോ, കഥ പറയാൻ പോയതാ, കഥ പേര് പറയാൻ പോയതാ, സിനിമ പേര്. അപ്പോൾ വന്നിട്ട് ആക്ട് ചെയ്ത് കാണിക്കുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പർച്ചേസിനൊക്കെ പോയിട്ട്, പർച്ചേസിന് പോയിട്ട് അവിടെ ഇട്ടാ പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് തട്ടിയിട്ടിടാ അതുകൊണ്ട് കാലുകൊണ്ട് ചവിട്ടി പൊട്ടിച്ചെല്ലാം കൂടി. ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു സന്തോഷമുണ്ട് ആ കാര്യം പറയാണ്ടെന്നൊക്കെ. പക്ഷെ അത് പറയാൻ തീർന്നപ്പോഴേക്കും അടുത്തൊരു ദുഃഖം വന്നു കേട്ടോ. എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ടായി. അപ്പോൾ പിന്നെ ഞാൻ ആ കാര്യം വിട്ടു, എഡിറ്റ് ചെയ്യാനും നേരം വൈകി. ഇതപ്പോൾ 11 മണി കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ഇവിടെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒറ്റയ്ക്ക് നടക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പുറത്തേക്കൊക്കെ ഇറങ്ങിയായിരുന്നു. എന്നിട്ട് ഞാൻ നേരെ നാട്ടിൽ കയറി വണ്ടി വന്നു കേട്ടോ. അപ്പോൾ പിള്ളേരെ കണ്ടു. പിള്ളേരെ കണ്ടു കഴിഞ്ഞപ്പം വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ അവർ കറങ്ങാൻ പോകുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ത്രിപിൾ അടിച്ചിട്ട് ചെപ്പാറ പോയി. ചെപ്പാറ പോയി കുറച്ച് നേരം ഇരുന്ന് അവിടെ നിന്ന് മതിയായപ്പോൾ പിന്നെ ചായ കുടിക്കാൻ പറഞ്ഞു. ഇതൊരു സ്ഥിരം സ്പോട്ടാണ്, ഇവിടെ വർക്ക് ചെയ്യണത് കേട്ടോ. ഈ വീഡിയോ എൻ്റെ ആകുമ്പോഴേക്കും നല്ല ഷോക്കായി. എൻ്റെ സൗണ്ടിൽ മനസ്സിലാവണ്ട, ഭയങ്കര സീനായി പോയി ഇന്നത്തെ ഡേ. ബട്ട് ഒരു സന്തോഷം സ്റ്റിൽ ബാക്കിയുണ്ട് കേട്ടോ. ഞാൻ പറയാം അടുത്ത വീഡിയോയിലായിട്ട്.
സന്തോഷം സന്തോഷം എന്ന് പറയുന്നില്ല, അടുത്ത ദുഃഖം താങ്ങാൻ വയ്യ എനിക്ക്, അതുകൊണ്ട് ഞാൻ പോണേ.